വളരെ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന റാഗി ലഡു ആണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു കപ്പ് റാഗി, അര കപ്പ് റവ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിക്സ്ചർ ലോ ഫ്ലെയിമിൽ കളർ ചേഞ്ച് ആവുന്നത് വരെ വറുത്തെടുക്കുക. ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് രണ്ട് മിനിറ്റോളം ഇളക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഗ്രേറ്റ് ചെയ്ത ശർക്കര, ഏലക്കാപ്പൊടി എന്നിവ ചേർത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുക. മറ്റൊരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ വറുത്തെടുക്കുക. വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും നേരത്തെ തയ്യാറാക്കിയ മിക്സ്ചറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അര കപ്പ് തിളപ്പിച്ചാറിയ പാലൊഴിച്ച് കൈകൊണ്ട് നന്നായി കുഴച്ചെടുത്ത് ബോൾസ് ആക്കുക. അയൺ ആൻഡ് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള സ്വാദിഷ്ടമായ റാഗി ലഡു മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയ്ക്കും സഹായകരമാകുന്നു.